Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. അതായത് തക്കാളി തൈകൾ നടുന്നത് മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ തക്കാളി ചെടിയിൽ നിന്നും നല്ല മൂത്ത് പഴുത്ത തക്കാളിയുടെ വിത്തെടുത്ത് അതിൻ്റെ അരി പാകിയാണ് തൈകൾ ഉണ്ടാക്കാറ്. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ചെടുത്ത തക്കാളി തൈകൾ കാണിച്ചു തരാം. തക്കാളിയുടെ വിത്ത് പാകുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായ തക്കാളി ചെടിയിൽ നിന്നും വിത്തെടുത്ത് പാകിയ തൈകളാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ തക്കാളി ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തക്കാളി ഉണ്ടല്ലോ, അതിൽ നിന്ന് നല്ല പഴുത്ത തക്കാളി എടുത്ത് അതിൻ്റെ അരി എടുത്ത് ഇതുപോലെ പാകി കൊടുത്താൽ മതി. എല്ലാ വിത്തും മുളച്ച് കിട്ടും. അപ്പോൾ ഞാൻ വിത്ത് പാകാനായിട്ട് ഇവിടെ പോട്ടി മിക്സായിട്ട് എടുത്തിരുന്നത് ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, മണ്ണ് തുല്യ അളവിലെടുത്ത പോട്ടി മിക്സാണിത്. അതിലോട്ടാണ് ഈ വിത്തുകളൊക്കെ പാകിക്കൊടുത്ത് എല്ലാ വിത്തും മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല കരുത്തുള്ള തൈകൾ നോക്കിയിട്ട് വേണം നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തൈകളൊന്നും പറിച്ച് നടാൻ പറ്റുന്നില്ല. നമുക്കിത് പറിച്ച് നടുകയാണെങ്കിൽ തന്നെ ഒരു ഷെയ്ഡ് ഭാഗത്തോട്ട് വെച്ചിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ തക്കാളിയുടെ തൈകൾ നടാനായിട്ട് ഞാനിവിടെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതാണ് കേട്ടത്. ഇതിലോട്ട് വേണം ഇനി വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തൈകൾ നട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലായിട്ട് ഇതുപോലെ മണ്ണൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ ആയിട്ട്. അപ്പോൾ പോട്ടി മിക്സ് നിറക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിൽ അരഭാഗത്തോളം കരിയില നിറച്ചിരുന്നു. അതിലോട്ടാണ് ഈ പോട്ടി മിക്സ് നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ വളമായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്നും കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ തൈകൾ നടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വളർന്നു വരികയും കുറേ തക്കാളി നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലോട്ടോ ഉള്ളൊരു കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്ക് എല്ലാ ചട്ടിയിലും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം വേണ്ട വളം ഇട്ട് കൊടുക്കാൻ.
പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്, ഉണങ്ങിയ പൊടിയാണ്. അപ്പോൾ ഇതിനൊരു മൂന്ന് ചിരട്ട ചാണകപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി കൂടി എന്ന് വിചാരിച്ചൊരു കുഴപ്പവുമില്ല. അപ്പം ഞാനിവിടെ മൂന്ന് ചിരട്ട ചാണകപ്പൊടി എല്ലാ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് ലെതർ മീലൊക്കെ അടങ്ങിയ നല്ലൊരു കൂട്ടുവളമാണ് കേട്ടത്. ഇത് നമ്മൾ ജൈവ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊരു പിടിയോളം എല്ലാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വളമാണ് കേട്ടത്. ഞാൻ എല്ലാ ചെടികൾക്കും ഈ കൂട്ടുവളം ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു അഞ്ചാറ് തൈകൾ ഉണ്ടായാൽ മതി. ആവശ്യത്തിലധികം നമുക്ക് തക്കാളി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇതുപോലുള്ളൊരു ടൂൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിത് മീഷോയിൽ നിന്ന് ഓൺലൈനായി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത് കുറച്ച് പൈസക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തൈകൾ നടുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല തൈകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ വീട്ടിൽ പാകി മുളപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് തൈകൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നല്ല കരുത്തുള്ള തൈകൾ നോക്കി വാങ്ങിയിട്ട് വേണം നടാനായിട്ട്. ഒരു നാലില പ്രായമാകുമ്പോൾ നമുക്ക് ആ തൈകളൊക്കെ പറിച്ച് നട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വളവും മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് തൈ പറിച്ച് നടുമ്പോൾ വേരൊന്നും പൊട്ടാതെ വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ചാണകപ്പൊടി ചകിരിച്ചോറിലൊക്കെയാണല്ലോ ഞാൻ ഈ വിത്ത് പാകിയത്. അപ്പോൾ നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ എളുപ്പത്തിൽ ഇത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, മണ്ണോട് കൂടി തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഓരോ ചട്ടിയിൽ ഓരോന്നായിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈകൾ നടുമ്പോൾ കുറച്ച് താഴ്ത്തി വേണം ഇത് നടാനായിട്ട്. ഇനി ജൈവ വളമായിട്ട് ചാണകപ്പൊടി തന്നെ ഇടണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ അല്ലെങ്കിൽ kitchen waste compost, vermi compost എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ട്, അതാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഓരോ ചട്ടിയിലും നമ്മൾ ഇതുപോലെ ഓരോ തൈ വെച്ച് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇവിടെ തക്കാളിയുടെ തൈകളൊക്കെ നട്ടു കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ എനിക്കിതിൽ നിന്നൊക്കെ വിളവും കിട്ടാറുണ്ട്.
ഈ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും ഒക്കെ pottinmix നിറക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഉണങ്ങിയ കരിയില അരഭാഗത്തോളം നിറച്ച് കൊടുത്തിരുന്നു. എന്നിട്ടാണ് ഈ pottinmix അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ കരിയിലൊക്കെ നല്ല പോലെ പൊടിഞ്ഞ് താഴ്ന്നു പോകും. അപ്പോൾ നമ്മുടെ ഈ pottinmixും താഴ്ന്ന് താഴ്ന്ന് പോകും. പിന്നെ നമുക്ക് ഈ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് അതിലോട്ട് വളവും മണ്ണും കൂട്ടിക്കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി ഈ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ തൈകളും ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ തൈകളൊക്കെ നട്ട് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ pottinmixൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് തക്കാളിയൊക്കെ നല്ല രീതിയിൽ വിളവ് കിട്ടുകയുള്ളൂ. ഇനി തക്കാളിയുടെ തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ എല്ലാ മാസവും കൊടുക്കേണ്ട ഒന്നാണ് ഈ സ്യൂഡോമോണസ്. അത് നിർബന്ധമാണ്. സ്യൂഡോമോണസ് തക്കാളിക്ക് നിർബന്ധമായിട്ടും ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. നല്ല രീതിയിൽ വളർന്നു വരുന്ന ചെടികൾ പെട്ടെന്ന് വാടി നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന്. അത് മണ്ണിൽ നിന്ന് വരുന്ന പ്രശ്നമാണ്. അതിനെ ഒഴിവാക്കാനായിട്ട് ഈ സ്യൂഡോമോണസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ജൈവ കീടനാശിനിയാണ്, ജൈവ ബാക്ടീരിയയാണ്. അതായത് നല്ല രീതിയിൽ പ്രവർത്തിച്ചോളും. അപ്പോൾ ഇത് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഇരുപത് ഗ്രാം എന്നൊരളവാണ് കേട്ടോ. അതായത് ഒരു സ്പൂണൊക്കെ എടുക്കാം നമുക്ക്. അപ്പോൾ ഞാനിവിടെ അഞ്ച് ലിറ്റർ വെള്ളത്തിലോട്ട് അഞ്ച് സ്പൂൺ സ്യൂഡോമോണസ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയ ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ അഞ്ച് സ്പൂൺ സ്യൂഡോമോണസ് ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഇളക്കിയെടുക്കുന്നത് കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഈ അഞ്ച് ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ അഞ്ച് ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിത് തൈകൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഗ്രോ ബാഗിലുള്ള മണ്ണൊക്കെ നല്ലപോലെ നനയുന്ന രീതിയിൽ വേണം നനച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് ഓരോ തൈകൾക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ആ pottinmix മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ തൈകൾ പറിച്ച് നടുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ വേണം പറിച്ചു നടാനായിട്ട്. തൈകൾ നട്ട് കൊടുത്ത് ഞാൻ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഒരു ഷെയ്ഡ് ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകളൊക്കെ നല്ലപോലെ പിടിച്ച് വന്ന് നല്ല വെയിലൊക്കെ കിട്ടുന്നൊരു നേരം നോക്കി നമുക്കിത് വെയിലത്തോട്ട് മാറ്റി വെക്കാം. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മഴയത്തൊന്നും വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെടികളൊക്കെ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ ഇഞ്ചിയൊക്കെ ഇതാ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ തക്കാളിയുടെ കൃഷിയൊക്കെ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക.
ഇനി നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതുപോലെ വളവും മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് സ്യൂഡോമോണസൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ തക്കാളിയൊക്കെ ഉണ്ടായി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ തക്കാളിയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും തക്കാളിയുടെ കൃഷിയൊക്കെ ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ടെറസിലാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ എനിക്കിതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ ഇതൊക്കെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ചെടിയുടെ വളർച്ചക്കനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ലൈക്കും കൂടി ഒന്ന് ഓൺ ചെയ്യണേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.